Hello friends, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് കായപോള റെസിപ്പിയാണ്. വളരെ ഹെൽത്തിയും എന്നാൽ വളരെയേറെ രുചികരവുമായ നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണിത്. മലബാറിലെ ഒഴിച്ചുകൂടാൻ ആവാത്തൊരു സ്പെഷ്യൽ വിഭവമാണല്ലോ കായപോള. ചുരുങ്ങിയ സമയം കൊണ്ട് ഈ കായപോള എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നൊന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതാ എനിക്കിത് നല്ലതുപോലെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തയ്യാറാക്കിയാൽ നിങ്ങൾക്കും ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇതിനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ആറ് നല്ല പഴുത്ത വലിയ നേന്ത്രപ്പഴമാണ്. ഇതിൻ്റെ തൊലികളെല്ലാം കളഞ്ഞതിന് ശേഷം നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇത് തയ്യാറാക്കുവാനായി ഒരു മിക്സിയുടെ ജാറിലോട്ട് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലോട്ട് കാൽ കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് പാലും ചേർത്ത് അതിലോട്ടാവശ്യമായ അല്പം ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഇത് തയ്യാറാക്കുവാനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ചൂടായതിനു ശേഷം അതിലോട്ടൊരു ടീസ്പൂൺ നെയ്യൊഴിച്ച് നെയ്യ് നല്ലതുപോലെ ഒന്ന് ചൂടായതിനു ശേഷം അതിലോട്ട് അല്പം അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് രണ്ടും നല്ലതുപോലെ ഫ്രൈ ആയതിനു ശേഷം പാനിൽ നിന്നും കോരിയെടുക്കുക. ഇപ്പോൾ ഇത് രണ്ടും നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവ രണ്ടും വറുത്ത് കോരിയ ആ പാനിലോട്ട് നേരത്തെ അരിഞ്ഞു വെച്ച പഴം ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്ത് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഇത് തയ്യാറാക്കുവാനായി പഴയ ഒരു പാനോ അല്ലെങ്കിൽ ദോശക്കല്ലിലോ അല്പം ഉപ്പൊന്ന് വിതറിക്കൊടുത്ത് നന്നായി ഒന്ന് നിരത്തി കൊടുക്കുക. ഇനി ഇത് തയ്യാറാക്കുവാനായി നേരത്തെ മിക്സിയിൽ അടിച്ചു വെച്ച കൂട്ടും വേവിച്ച് വെച്ച പഴവും ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നേരത്തെ നമ്മൾ ഉപ്പ് നിരത്തി വെച്ച ആ പാത്രം നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇത് തയ്യാറാക്കുവാനായി എടുത്തു വെച്ച ആ പാത്രം ഉപ്പിൻ്റെ മുകളിൽ വെച്ച് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. അതിലോട്ട് അല്പമൊന്ന് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലോട്ട് ചട്ടി ചൂടാവുന്നതിന് മുൻപ് തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ കൂട്ട് അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. മിക്സ് എല്ലായിടത്തേക്കും ഒരുപോലെയാകുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് നല്ലതുപോലെ നിരത്തി കൊടുക്കുക.
ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം മൂടി വെച്ച് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കി ചെറുതായിട്ടൊന്ന് ഉറച്ച് വരുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊന്ന് വിതറിക്കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇതാ നമ്മുടെ കായപോള ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് പാൻ സ്റ്റൗവിൽ നിന്നും മാറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ പാത്രത്തിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല കായപോള ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അടിഭാഗമൊന്നും ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണിത്. നല്ലൊരു ഹെൽത്തി റെസിപ്പിയും കൂടിയാണ്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി അടുത്ത് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.